എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് I T ഐകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ടുള്ള നടപടികൾ ആരംഭിച്ചു. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, എൻ്റെ പേര് റാങ്ക് ലിസ്റ്റിൽ ഉണ്ട്, അപ്പോൾ എനിക്ക് അഡ്മിഷൻ കിട്ടുമോ, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ പല വിദ്യാർത്ഥികൾക്കും മെസ്സേജ് വന്നിട്ടുണ്ട്, അപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അഡ്മിഷനായിട്ട് പോകുമ്പോൾ എന്തൊക്കെയാണ് എടുക്കേണ്ടത് എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു I T ഐയിലേക്ക് നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് വന്നിട്ട്, അതായത് മെസ്സേജ് വന്നിട്ടുണ്ട് എങ്കിൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് അതിലുള്ള ഡേറ്റ് എപ്പോഴാണ്, അത് ഏത് ദിവസമാണ് നിങ്ങളോട് ഇൻ്റർവ്യൂവിന് പറ പോകാനായിട്ട് പറഞ്ഞിട്ടുള്ളത്, അതുപോലെ തന്നെ ഏത് സമയത്താണ്. അപ്പോൾ നാളെ വിദ്യാർത്ഥികൾക്ക്, നാളെയല്ല ഇന്ന് വിദ്യാർത്ഥികൾക്ക് ഇൻ്റർവ്യൂ ഉണ്ട്. അതായത് വിദ്യാർത്ഥികൾ രാവിലെ എട്ട് മണിക്കേക്ക് എത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ചില വിദ്യാർത്ഥികൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാകും. ചില വിദ്യാർത്ഥികൾക്ക് ഒമ്പത് മണിക്ക് വരാനായിട്ടാണ് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിൽ നിങ്ങളുടെ ആ ഒരു മെസ്സേജിൽ നിങ്ങൾ ഏത് സമയത്ത് I T ഐയിലേക്ക് വരാനാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ള ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ ഒരു സമയത്തേക്ക് നിങ്ങൾ I T ഐയിലേക്ക് എത്തി എത്തുക. അതുപോലെ തന്നെ നിങ്ങൾ ഒരു രണ്ട് മണിക്കൂറൊക്കെ വൈകി കഴിഞ്ഞാൽ നിങ്ങളെ അഡ്മിഷനായിട്ട് പരിഗണിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മെസ്സേജിൽ പറഞ്ഞ ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾ I T ഐയിൽ എത്താനായിട്ട് ശ്രദ്ധിക്കുക. ചില വിദ്യാർത്ഥികൾക്ക് ഇന്ന് എട്ട് മണിക്കേക്കാണ് I T ഐയിൽ എത്തേണ്ടത്. അപ്പോൾ ഒരു ഏഴ് നാൽപ്പത്തഞ്ച് ആ ഒരു ടൈമിൽ എത്തുന്ന രീതിയിൽ നിങ്ങൾ പോവുക. അതുപോലെ തന്നെ ഒമ്പത് മണിക്ക് എത്തേണ്ടവർ ഏകദേശം ഒരു എട്ടര ആവുന്ന സമയത്തേക്ക് അവിടെ എത്താനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ലേറ്റായിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വെറുതെ അവിടെ എത്തിയിട്ട് നിങ്ങളെ അതിന് പരിഗണിച്ചില്ല എങ്കിൽ, അതായത് അവിടെ അഡ്മിഷനായിട്ട് പരിഗണിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ആ ഒരു വെറുതെ ബസ്സിൻ്റെ പൈസ കളയേണ്ടതില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നേരത്തെ പോകാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് ലോഗിൻ ചെയ്യാനായിട്ട് പറ്റുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ലോഗിൻ ചെയ്യാൻ പറ്റാത്തതിന് കാരണം എന്ന് പറയുന്നത് ഇത് ഒഫീഷ്യലായിട്ടുള്ള ലോഗിൻ്റെ ലോഗിൻ ചെയ്യാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് എന്ന് വിചാരിച്ച് നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. അതായത് നിങ്ങൾക്ക് മെസ്സേജോ അല്ലെങ്കിൽ ഇമെയിലോ അതല്ലെങ്കിൽ നിങ്ങളെ I T ഐയിൽ നിന്ന് വിളിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. അതായത് നിങ്ങൾ ഈ ഒരു ആദ്യം തന്നെ നിങ്ങൾക്ക് അപ്ലിക്കേഷൻ സമർപ്പിച്ച സമയത്ത് നിങ്ങൾക്കൊരു അപ്ലിക്കേഷൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു പ്രിൻ്റ് ഔട്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ എസ് എസ് എൽ സിയുടെ സർട്ടിഫിക്കറ്റ്, അതുപോലെ നിങ്ങൾ പ്ലസ് ടു പാസ്സായ വിദ്യാർത്ഥികൾ ആണെങ്കിൽ നിങ്ങൾ പ്ലസ് ടു സർട്ടിഫിക്കറ്റ്, ഇപ്പോൾ പ്ലസ് ടു പാസ്സാകാത്ത വിദ്യാർത്ഥിയാണ് എസ് എസ് എൽ സി മാത്രമേ ഉള്ളൂ എങ്കിൽ S S L C certificate മാത്രമേ വേണ്ടൂ. അതുപോലെ തന്നെ പ്ലസ് ടു പാസ്സായ, അതായത് പ്ലസ് ടു ജയിച്ചൊരു വിദ്യാർത്ഥിയാണെങ്കിൽ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് എടുക്കണം. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഉള്ള അതായത് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അതുപോലെ തന്നെ ഇൻകം സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ചില വിദ്യാർത്ഥികൾക്ക് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. അതുപോലെ എസ് സി എസ് ടി വിദ്യാർത്ഥികളാണെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് വിഭാഗം വിദ്യാർത്ഥികളാണെങ്കിൽ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കോപ്പി കൂടി എടുക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ടി സി, അതുപോലെ തന്നെ സ്വഭാവ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് N S S, N C C, അതുപോലെ S P C, scout and guides, red cross, ഇതുപോലെ എന്തെങ്കിലും ആ സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ നിങ്ങൾ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണോ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് ആ ഒരു ഡോക്യുമെൻറ്റ്സ്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ തന്നെ ആധാർ കാർഡിൻ്റെ കോപ്പി, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഫീസ് ഫീസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് I T ഐയിൽ നിന്ന് വിളിച്ച സമയത്ത് ഏകദേശം ഒരു നാലായിരത്തി അഞ്ഞൂറ് ആ ഒരു റേഞ്ചിൽ ഫീസ് പറഞ്ഞിട്ടുണ്ടാകും. അത് യൂണിഫോമിൻ്റെ അടക്കമുള്ള ഫീസാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ഫീസ് ഒരു അയ്യായിരം രൂപയും എടുത്തിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ മെസ്സേജിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും എത്ര പൈസയാണ് നിങ്ങൾ ഈ ഒരു അഡ്മിഷനായിട്ട് വരാനായിട്ട് വരുന്ന സമയത്ത് എടുക്കേണ്ടതെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടാകും. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് അതായത് ഏത് ദിവസമാണ് പോവേണ്ടത് എന്നുള്ളത് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മെസ്സേജിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടാകും നിങ്ങൾ ഏത് ദിവസമാണ് വരേണ്ടത്, അതുപോലെ വരുന്ന സമയം കൂടി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാകും. അത് ഇന്നത്തേത് ആണെങ്കിൽ ഇന്ന് എട്ട് മണിക്ക് വിദ്യാർത്ഥികൾക്ക് ഇൻ്റർവ്യൂ അതായത് കൗൺസിലിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഒമ്പത് ഒമ്പത് മണിക്കുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്ത് വരാനായിട്ടാണ് നിങ്ങളുടെ ആ ഒരു മെസ്സേജിൽ പറഞ്ഞിട്ടുള്ളത് ആ ഒരു സമയമാണ് വിദ്യാർത്ഥികൾ പോവേണ്ടത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ് എനിക്കിതുവരെ മെസ്സേജ് വന്നിട്ടില്ല, ഞാൻ റാങ്ക് ലിസ്റ്റിലുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് മെസ്സേജ് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് I T ഐയുടെ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിലോ അതല്ലെങ്കിൽ നിങ്ങളെ I T ഐയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിലോ വിദ്യാർത്ഥികൾ ഈ ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ കൗൺസിലിങ്ങിന് പോവുക. ഇൻ്റർവ്യൂ കൗൺസിലിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രത്യേകിച്ച് വേറൊന്നുമല്ല, നിങ്ങളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വെരിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു ഓൺലൈനായിട്ട് അപേക്ഷ നൽകിയിട്ടുള്ള വിദ്യാർത്ഥികൾ I T ഐയിൽ പോയിക്കൊണ്ട് അപേക്ഷ വെരിഫിക്കേഷൻ ചെയ്യാതിരിക്കുകയോ ഫീസ് അടക്കാതിരിക്കുകയോ ചെയ്ത വിദ്യാർത്ഥികളാവും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാകും. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ മെസ്സേജിൽ പറഞ്ഞ പ്രകാരമുള്ള ആ ഒരു ഡേറ്റിൽ ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റും ടി സിയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വിദ്യാർത്ഥികൾ പോവേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഫീസ് ആ ഒരു ഫീസ് അടക്കാനുള്ള സൗകര്യം നിങ്ങൾക്ക് I T ഐയിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ട്രേഡിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അതായത് ആ ഒരു സീറ്റിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഈ ഒരു I T ഐയുടെ റാങ്ക് ലിസ്റ്റിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഈ ഒരു ഇൻ്റർവ്യൂവിന് പോവേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒന്നുകിൽ മെസ്സേജ് അതായത് എസ് എം എസ് വന്നിട്ടുണ്ടാവും, അതല്ലെങ്കിൽ നിങ്ങളെ I T ഐയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എസ് എം എസ് വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചിട്ടുണ്ടാവില്ല, എസ് എം എസ് ആയിരിക്കും വന്നിട്ടുണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടാവില്ല, ഫീസ് അടച്ചിട്ടുണ്ടാവില്ല, എന്നാൽ നിങ്ങൾക്ക് എസ് എം എസ് വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് എസ് എം എസ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു എസ് എം എസിൽ ഇന്ന ദിവസം ഇന്ന സമയം, അതായത് ചില വിദ്യാർത്ഥികൾക്ക് ഇന്ന് എട്ട് മണിക്കാണ്, അതുപോലെ ചില വിദ്യാർത്ഥികൾക്ക് ഒമ്പത് മണിക്കാണ് ഇൻ്റർവ്യൂ അതായത് കൗൺസിലിംഗ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ആ ഒരു സമയം നിങ്ങൾക്ക് ഏത് സമയത്താണോ ഏത് ദിവസമാണോ നിങ്ങളോട് പോകാനായിട്ട് പറഞ്ഞിട്ടുള്ളത് ആ ഒരു സമയത്ത് നിങ്ങൾ പോകാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് ആ ഒരു പറഞ്ഞ ഡേ ആ ഡേറ്റ് എല്ലാ സമയത്തിനുള്ളിൽ എത്തിയിട്ടില്ലെങ്കിൽ നിങ്ങളെ അഡ്മിഷനായിട്ട് പരിഗണിക്കില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യസമയത്ത് എത്താനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ റാങ്ക് ലിസ്റ്റിലുണ്ട്, ഇതുവരെ നിങ്ങളെ വിളിച്ചിട്ടില്ല അല്ലെങ്കിൽ എസ് എം എസ് വന്നിട്ടില്ല എന്നുള്ള വിദ്യാർത്ഥികൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഘട്ടം ഘട്ടമായിട്ടാണ്, അത് റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥികളെ ഇൻ്റർവ്യൂവിനായിട്ട് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു അഡ്മിഷൻ എന്ന് പറയുന്നത് ഓരോ I T ഐയിലെയും സീറ്റ് ഫില്ല് ചെയ്യപ്പെടുന്നത് വരെ ഈ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ചില വിദ്യാർത്ഥികൾക്ക് ഈ മറ്റേതെങ്കിലും അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ അങ്ങനെയൊക്കെ പോകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് നിലവിൽ നിങ്ങളെ വിളിച്ചിട്ടില്ല എന്ന് വിചാരിച്ച് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെ ഉടൻ തന്നെ നിങ്ങൾക്ക് എസ് എം എസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നാളെ നാളെയല്ല ഇന്ന് വിദ്യാർത്ഥികൾക്ക് ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം സീറ്റ് കുറേ ബാക്കിയുണ്ടാകും. അപ്പോൾ ആ ഒരു സമയത്ത് വിദ്യാർത്ഥികൾക്ക് വീണ്ടും ബാക്കിയുള്ള വിദ്യാർത്ഥികൾക്ക് റാങ്ക് ലിസ്റ്റിലെ ബാക്കിയുള്ള വിദ്യാർത്ഥികൾക്ക് എസ് എം എസ് വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഏത് ദിവസമാണോ ഇൻ്റർവ്യൂ ഉള്ളത് ആ ഒരു ദിവസം വിദ്യാർത്ഥികൾ കറക്റ്റായിട്ട് I T ഐയിൽ പോവുകയാണ് ചെയ്യേണ്ടത്. I T ഐയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ അന്നത്തെ ദിവസം നിങ്ങളോട് പറഞ്ഞ ആ ഒരു സമയത്ത് ആരൊക്കെയാണ് വന്നിട്ടുള്ളത്, അങ്ങനെ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് ഏതൊക്കെ കോഴ്സിലാണ് വേക്കൻസി ഉള്ളത് അതനുസരിച്ച് വിദ്യാർത്ഥികളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ ദിവസം വന്നിട്ടുള്ള വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർ ലിസ്റ്റ് തയ്യാറാക്കുകയും അത് പ്രകാരം വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള കോഴ്സിലേക്ക് അഡ്മിഷൻ തരികയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതുവരെ മെസ്സേജ് ഒന്നും വന്നിട്ടില്ല എന്ന് വിചാരിച്ച് പേടിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഉടൻ തന്നെ മെസ്സേജ് വരും. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് വന്ന ശേഷം മാത്രം നിങ്ങൾ I T ഐയിൽ പോയാൽ മതി. അല്ലെങ്കിൽ മെസ്സേജ് ഒന്നും വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ അടുത്തതായിട്ട് നിങ്ങൾക്ക് മെസ്സേജ് വരുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. അല്ലെങ്കിൽ മെസ്സേജ് വന്നിട്ടില്ല എങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഈ ഒരു I T ഐയിലേക്ക് പോവേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എസ് എം എസോ അല്ലെങ്കിൽ ഇമെയിലായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ I T ഐയിൽ നിന്ന് വിളിച്ച് പറയുകയോ ചെയ്തിട്ടുണ്ട് ഇന്ന ദിവസമുണ്ട് ഇന്ന സമയത്തിലേക്ക് എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സമയത്തേക്ക് കറക്റ്റായിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ലോഗിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അതായത് അത് ഫോർഗോട്ട് ചെയ്യാനോ ലോഗിൻ ചെയ്യാനോ പറ്റത്തില്ല. കാരണം ഇത് ഒഫീഷ്യൽസിൻ്റെ ആ ഒരു ലോഗിൻ മാത്രമാണ് നിലവിൽ വെബ്സൈറ്റിൽ ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.